ആര്യന്റെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു ഡിസ്റ്റർബൻസ് കാരണം റെന ഫാത്തിമ ഒരുപാട് കരഞ്ഞു മെഴുകുന്നത് ഇന്നലെ ലൈവിൽ കണ്ടതാണ്. അതുപോലെ തന്നെ ബിന്നിയോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് പേടിച്ചു പോയി എന്ന് പറഞ്ഞുകൊണ്ട് റെന ഫാത്തിമ കരയുന്നതൊക്കെയാണ് അവിടെ കണ്ടത്. എന്തായാലും ആര്യൻ ചെയ്തത് വളരെയധികം തെറ്റായ കാര്യമാണ്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നോമിനേഷന്റെ സമയമാണ്. അങ്ങനെ റെന ഫാത്തിമ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ഒനിയൽ സാബുവിനെയും അതുപോലെ ഷാനവാസിനെയുമാണ്. ആര്യനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല. ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കും റെന ഫാത്തിമ തനിക്കെതിരെ ഇത്രയധികം മോശം പ്രവൃത്തി ചെയ്ത ആര്യനെ നോമിനേറ്റ് ചെയ്യാത്തത് എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരു പക്ഷേ ഇത് റെനയുടെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം, അതല്ലെങ്കിൽ പേടിച്ചുകൊണ്ടായിരിക്കാം. എന്തായാലും റെന ഇത് വലിയൊരു ഇഷ്യൂ ആയിട്ട് കാണുന്നില്ല. ഒരു പക്ഷേ മസ്താനിയുടെ കേസ് വരുമോ എന്ന് പേടിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, റെന ഫാത്തിമ ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ ആരോടും പരാതി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ആര്യനും ജിസേലും നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് റെന ഫാത്തിമയെയാണ്. അതാണ് ഇവിടെ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തുകൊണ്ടായിരിക്കും റെന ഫാത്തിമ ആര്യനെ നോമിനേറ്റ് ചെയ്യാത്തത് എന്നുള്ളത് താഴെ കമന്റ് ചെയ്യണേ.